പ്രമുഖ നടൻ അന്തരിച്ചു. വിശ്വസിക്കുവാനാകാതെ സിനിമാ ലോകം. നെറ്റ്ഫ്ലിക്സിൽ സ്ട്രീം ചെയ്യുന്ന എലൈറ്റ് എന്ന സീരീസിൽ മികച്ച വേഷം അവതരിപ്പിച്ച സ്പാനിഷ് നടൻ ജൂലിയൻ ഒർട്ടേഗയാണ് അന്തരിച്ചത്. നാൽപ്പത്തിയൊന്ന് വയസ്സായിരുന്നു. സ്പെയിനിലെ ഒരു ബീച്ചിൽ വെച്ച് നടൻ കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഹൃദയാഘാതമാണ് മരണകാരണം. നടന് നാൽപ്പത്തിയൊന്ന് വയസ്സായിരുന്നു. നിരവധി സ്പാനിഷ് ചിത്രങ്ങളിൽ ജൂലിയൻ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. നെറ്റ്ഫ്ലിക്സിലെ എലൈറ്റ് എന്ന സീരീസിലെ വേഷമാണ് ഏറെ ശ്രദ്ധിക്കപ്പെട്ടത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.